നമ്മുടെ മലയാളികളേറെ ഇഷ്ടപ്പെടുന്ന ഒരു താരമാണല്ലോ ലാലേട്ടൻ. ആ ലാലേട്ടന് ഒരു അസുഖം ബാധിച്ചാൽ, പനിയെല്ലാം തന്നെ ബാധിച്ചാൽ അത് നമ്മുടെ മലയാളി സിനിമാ പ്രേമികളെല്ലാം തന്നെ വിഷമിപ്പിക്കുന്ന ഒന്നാണ്. ഇന്ന് ദിവസം അത്തരത്തിലുള്ള ഒരു വാർത്ത നാം കേട്ട് കഴിഞ്ഞതാണ്. കൊച്ചി അമൃത ആശുപത്രിയിൽ നിന്നും ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 16-ാം തീയതി വന്ന മെഡിക്കൽ ബുള്ളറ്റിൻ പ്രകാരം ലാലേട്ടന് ഹൈ ഫീവറാണ്. അതോടൊപ്പം തന്നെ ശ്വാസതടസ്സ പ്രശ്നങ്ങളും ഒപ്പം തന്നെ പേശി വലിവെല്ലാം തന്നെ ഉണ്ട് എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അതിനെ തുടർന്ന് ഓഗസ്റ്റ് 16-ാം തീയതി ആശുപത്രിയിലായിരുന്ന ലാലേട്ടന് ഡോക്ടർമാർ വൈറൽ ശ്വാസകോശ അണുബാധ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ തിരക്കേറിയ സ്ഥലങ്ങളിൽ പോകരുത് എന്നും 5 ദിവസത്തെ വിശ്രമം ആവശ്യമാണ് എന്നൊരു നിർദ്ദേശവും ഡോക്ടർമാർ ഇതിനോടകം തന്നെ ലാലേട്ടന് നൽകിയിരുന്നു. ഇങ്ങനൊരു വാർത്ത മെഡിക്കൽ ബുള്ളറ്റിനായിട്ട് പുറത്തു വന്നതിന് പിന്നാലെ ലാലേട്ടന് ഗുരുതരമായ എന്തോ പ്രശ്നങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ലാലേട്ടൻ ഇപ്പോഴും ആശുപത്രി വാസത്തിലാണ് തുടങ്ങിയ തെറ്റായ വാർത്തകളെല്ലാം തന്നെ പ്രചരിക്കുന്നുണ്ട് എന്നാണ് ഇന്ന് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ലാലേട്ടൻ നിലവിൽ ആശുപത്രിയിലല്ല, വീട്ടിലാണ് എന്ന് പ്രത്യേകം അറിയിച്ചു കൊള്ളട്ടെ. ലാലേട്ടൻ നിലവിൽ വിശ്രമത്തിലാണെങ്കിലും ലാലേട്ടൻ അദ്ദേഹത്തിന്റെ സിനിമകൾക്കിടയിൽ തന്നെയാണ് എന്താണ് നമുക്കറിയാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒരു സൂചന തന്നെയാണ് ഇന്നലെ വൈകിട്ട് Barroz എന്ന സിനിമയുടെ റിലീസ് തീയതി ലാലേട്ടൻ തന്നെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചത്. ലാലേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന Barroz ഒക്ടോബർ 3-ന് തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് ലാലേട്ടൻ അറിയിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ലാലേട്ടൻ അഭിനയിച്ച ഓളവും തീരവും എന്ന മനോരഥങ്ങൾ സീരീസിന്റെ ഭാഗമായി എപ്പിസോഡ് ZEE5-ൽ തരംഗമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ദേവദൂതൻ, മണിച്ചിത്രത്താഴ് എന്നീ സിനിമകളുടെ റീ റിലീസ് പതിപ്പുകൾ വിജയകരമായിട്ട് നിലവിൽ കേരളത്തിലും ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ സിനിമകൾക്കിടയിൽ തന്നെ ലാലേട്ടന്റെ ഇനി വരാനിരിക്കുന്ന ഷൂട്ടിംഗ് പൂർത്തിയാകാനുള്ള L360-ന്റെ അപ്ഡേറ്റും തരുൺ മൂർത്തി എന്ന സംവിധായകൻ പുറത്തുവിട്ടിരിക്കുകയാണ്. L360-ന്റെ ടൈറ്റിൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞുവെന്നും അപ്ഡേറ്റ് ഉടൻ പ്രതീക്ഷിക്കാമെന്നൊരു സൂചനയാണ് കഴിഞ്ഞ ദിവസം ദേശീയ അവാർഡ് കൂടി സ്വന്തമാക്കിയ സിനിമയുടെ സംവിധായകൻ കൂടിയായ തരുൺ മൂർത്തി അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ വിശ്രമത്തിലാണെങ്കിൽ പോലും ലാലേട്ടൻ സിനിമകളുടെ അപ്ഡേറ്റുകളാണ് ചുറ്റും. ഇതിനിടെ ലാലേട്ടൻ ആകെ മിസ്സാകാനായിട്ട് പോകുന്നത് മറ്റന്നാൾ നടക്കുന്ന AMMAയുടെ ഷോ ആയിരിക്കുമെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ലാലേട്ടൻ എത്രയും വേഗം സുഖം പ്രാപിച്ച് തിരിച്ചു വരട്ടെ. നമുക്ക് കാത്തിരിക്കാം ലാലേട്ടൻ സിനിമകളുടെ വാർത്തകൾക്ക്, അപ്ഡേറ്റുകൾ കേട്ട ലാലേട്ടന് ആശംസകൾ, പ്രാർത്ഥനകൾ നേരുന്നു.